നമസ്കാരം. ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു കൊലപാതകത്തെക്കുറിച്ചും ആ കൊലപാതകത്തിൽ ഉൾപ്പെട്ട പ്രതികൾക്ക് അല്ലെങ്കിൽ ആ പ്രതികൾ കുറ്റക്കാരാണ് എന്ന് കോടതി വിധിച്ചതിനെക്കുറിച്ചും നമ്മൾ കേട്ടിരുന്നു. അത് മറ്റൊന്നുമല്ല, കണ്ണൂർ മുഴുപ്പലങ്ങാട് സൂരജ് വധക്കേസാണ്. BJP പ്രവർത്തകനായിരുന്ന സൂരജിനെ CPMുകാർ വെട്ടിക്കൊന്നു. ആ കേസിലാണ് ഇപ്പോൾ വിധി വന്നിരിക്കുന്നത്. ആ കഴിഞ്ഞ ദിവസം വന്ന വിധി എന്ന് പറയുന്നത് കേസിലെ 9 പ്രതികളും കുറ്റക്കാരാണ് എന്നായിരുന്നു. അതായത് 12 പേരാണ് ആ കേസിലുണ്ടായിരുന്നത്. ഈ 12 പേരിൽ ഒന്നാം പ്രതിയും 12-ാം പ്രതിയും മരിച്ചു. അതിനുശേഷം 10 പേരാണ് വിചാരണ നേരിട്ടത്. വിചാരണ നേരിട്ടതിൽ 9 പേരും, 9 CPM പ്രവർത്തകരും കുറ്റക്കാരാണ് എന്ന് കണ്ടെത്തുന്നു. ഒരാളെ കോടതി തെളിവുകളുടെ അഭാവത്തിൽ വെറുതെ വിടുന്നു. ഇതാണ് കഴിഞ്ഞ ദിവസം വന്ന വാർത്ത. ഇന്ന് ആ പ്രതികൾക്ക് ശിക്ഷ വിധിച്ചിരിക്കുകയാണ്. 2 മുതൽ 9 വരെയുള്ള പ്രതികൾ, 8 പ്രതികൾ, 8 പേർക്കും കോടതി ജീവപര്യന്തം ശിക്ഷ വിധിച്ചിരിക്കുകയാണ്. 11-ാം പ്രതിക്ക് 3 വർഷം തടവ്, അങ്ങനെയാണ് ശിക്ഷ വിധിച്ചിരിക്കുന്നത്. അതുമാത്രമല്ല, മറ്റ് പല വകുപ്പുകളിൽപ്പെടുത്തി പലർക്കും ചെറിയ ചെറിയ ശിക്ഷകൾ വേറെയുമുണ്ട്. അതുമാത്രമല്ല, 1 മുതൽ 6 വരെ അല്ലെങ്കിൽ ഇതിലുള്ള 6 പ്രതികൾ നേരിട്ട് കൊലപാതകത്തിൽ പങ്കെടുത്തവരാണ്. ബാക്കിയുള്ളവർ ഗൂഢാലോചന കേസിൽ വന്നിട്ടുള്ളതാണ്. ഈ കേസാണ് ഇപ്പോൾ വിധി പറഞ്ഞിരിക്കുന്നത്. വിധിയിൽ അപ്പീൽ പോകുമെന്നും ഈ പറയുന്നവരെല്ലാം നിരപരാധികളാണ് എന്നുമൊക്കെ MV Jayarajan പറയുന്നുണ്ട്. എന്തായാലും കണ്ണൂരിൽ CPM അക്രമ രാഷ്ട്രീയവും കൊലപാതക രാഷ്ട്രീയവും നടത്തി പിടിച്ചു നിൽക്കാൻ ശ്രമിക്കുകയാണ് എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. വർഷങ്ങൾക്ക് മുമ്പ് നടന്ന കൊലപാതകമാണ്. 2005-ൽ നടന്ന കൊലപാതകം 20 വർഷങ്ങൾക്ക് ശേഷമാണ് ഇപ്പോൾ പ്രതികൾക്ക് തലശ്ശേരി സെഷൻസ് കോടതി ശിക്ഷ വിധിച്ചിരിക്കുന്നത്. തീർച്ചയായും ഇനി പ്രതികൾ അപ്പീൽ പോകുമായിരിക്കും. അതിനുശേഷം അന്തിമമായി ശിക്ഷ വിധിക്കപ്പെടുന്നതൊക്കെ ഇനിയും താമസിക്കും. എന്തായാലും 20 വർഷങ്ങൾക്ക് ശേഷമാണ് ഇപ്പോൾ കോടതിയിൽ നിന്നും നീതി ലഭിച്ചിരിക്കുന്നത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിൽ തന്നെ പലതരത്തിലുള്ള അട്ടിമറികളിലൂടെ കടന്നുപോയ കേസാണ്. പക്ഷേ ഈ കേസ് സാധാരണ ഒരു കണ്ണൂരിലെ രാഷ്ട്രീയ കൊലപാതകം മാത്രമല്ല. ഈ കേസിൽ സൂരജിനെ വധിക്കാനുള്ള കാരണമെന്ന് പറയുന്നത് CPM പ്രവർത്തകനായിരുന്നു സൂരജ്. CPM പ്രവർത്തകനായിരുന്ന അദ്ദേഹം നേരെ പാർട്ടി വിട്ട് RSSലും BJPയിലും ചേർന്നു എന്നുള്ളതാണ് മറ്റ് ഈ കൊലപാതകികളെ ചൊടിപ്പിച്ചത്. അതിനു വേണ്ടിയിട്ടാണ് അദ്ദേഹത്തെ ആദ്യം കൊല്ലാൻ ശ്രമിക്കുന്നു. അതായത് ആ ശ്രമത്തിൽ അദ്ദേഹത്തിന് ഒരു കാല് നഷ്ടപ്പെടുന്നു. കാല് നഷ്ടപ്പെട്ടിട്ടും അദ്ദേഹം ആ ഒറ്റക്കാലുമായി വീണ്ടും സംഘടനാ പ്രവർത്തനത്തിന് ഇറങ്ങുന്നു. അതും പാർട്ടി ഗ്രാമത്തിലാണ്. ഇതുവരെ നടന്നിട്ടില്ലാത്ത വിധത്തിൽ പാർട്ടി ഗ്രാമത്തിൽ ശ്രീകൃഷ്ണ ജയന്തി അടക്കമുള്ള ആഘോഷങ്ങൾ അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കപ്പെടുന്നു. ഇത് കണ്ടിട്ട് വലിയ അസഹിഷ്ണുത പൂണ്ടിട്ടാണ് CPIM-ൻ്റെ സംസ്ഥാന നേതൃത്വം അടക്കം അറിഞ്ഞിട്ടാവണം ഈ കൊലപാതകം നടന്നിരിക്കുന്നത്. ഇതിലെല്ലാവരും പ്രതികളെല്ലാം CPIM-ൻ്റെ പ്രാദേശിക നേതാക്കളാണ്. പ്രവർത്തകന്മാർ എന്ന് പോലും പറയാൻ കഴിയില്ല. പ്രാദേശിക നേതാക്കന്മാരും CPM party ഗുണ്ടകളുമാണ് ഈ കേസിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. ഇതിൽ ഒരു വ്യക്തി എന്ന് പറയുന്നത് പഞ്ചായത്ത് പ്രസിഡന്റ് പോലും ആയിരുന്ന വ്യക്തിയാണ്. അങ്ങനെയുള്ള പാർട്ടി നേരിട്ട് നടത്തിയിട്ടുള്ള കൊലപാതകങ്ങളിൽ ഒന്നാണ്. അടങ്ങാത്ത പകയാണ് ഉണ്ടായിരുന്നത്. ഒരു പ്രാവശ്യം കൊല്ലാൻ ശ്രമിക്കുന്നു, ആ ശ്രമത്തിനിടയിൽ ഒരു കാല് നഷ്ടപ്പെടുന്നു. വീണ്ടും ആ മനുഷ്യനെ തന്നെ അദ്ദേഹം അതിരാവിലെ പാല് വാങ്ങാൻ ഇറങ്ങുമ്പോൾ വീടിന് സമീപത്ത് വെച്ച് വെട്ടിയും കുത്തിയും കൊലപ്പെടുത്തുന്നു. മഴുവടക്കമുള്ള മാരകമായ ആയുധങ്ങൾ ഉപയോഗിച്ചാണ് അദ്ദേഹത്തെ തീർത്തത് എന്നതാണ് ചരിത്രം പറയുന്നത്. മാത്രമല്ല, അദ്ദേഹത്തെ കൊല ചെയ്തിട്ടും CPIM-ന് ഈ സൂരജിനോടുള്ള പക തീർന്നില്ല. അദ്ദേഹത്തിൻ്റെ ശവക്കല്ലറ നിരവധി തവണ പൊളിച്ചു. ഒരു തവണയല്ല, രണ്ട് തവണയല്ല, നിരവധി തവണ ശവക്കല്ലറയെ ആക്രമിച്ചു CPM-കാർ. അത്രമാത്രം മാനസിക വൈകൃതമുള്ളവരായി കണ്ണൂരിലെ CPM-കാർ മാറിയിരുന്നു. സൂരജിനോട് അത്രമാത്രം പകയുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ ശവക്കല്ലറ പുനർനിർമ്മിക്കുകയും പൊളിക്കുകയും ചെയ്തുകൊണ്ടേയിരുന്നു. ഏറ്റവും ഒടുവിൽ സഹികെട്ടാണ് ആരോ ഈ ശവക്കല്ലറ നിർമ്മിച്ചതിന് ശേഷം, അല്ലെങ്കിൽ നിർമ്മിക്കുമ്പോൾ അതിനുള്ളിൽ ബോംബ് സ്ഥാപിച്ച് നിർമ്മിച്ചത്. പക്ഷേ ഇനിയെങ്കിലും ആരെങ്കിലും പൊളിക്കാൻ വന്നാൽ ഈ ബോംബ് പൊട്ടിയാൽ പിന്നെയെങ്കിലും ഈ പൊളിപ്പ് നിർത്തുമല്ലോ എന്നായിരിക്കും ആ ചിന്തിച്ചത്. ആരാണ് ഇത് വച്ചതെന്നൊന്നും അറിയില്ല. ഈ ടൈൽ ഇളക്കാൻ ശ്രമിച്ചപ്പോൾ, ശവക്കല്ലറയുടെ ടൈല് ഇളക്കാൻ ശ്രമിച്ചപ്പോൾ സ്റ്റീൽ ബോംബ് കണ്ടെത്തുകയായിരുന്നു. പക്ഷേ അതിനുശേഷം ഈ ശവക്കല്ലറ പൊളിക്കാൻ CPM-കാർ മുതിർന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിനുമപ്പുറം മറ്റു ചില പ്രത്യേകതകൾക്കുണ്ട്. നീണ്ട നാൾ നീതി നിഷേധിക്കപ്പെട്ട് ഡമ്മി പ്രതികളെയൊക്കെ കേസിൽപ്പെടുത്തി ഇതിൻ്റെ വിചാരണ അട്ടിമറിക്കാനും അങ്ങനെ ഈ കേസ് അട്ടിമറിക്കാനുമുള്ള ശ്രമം പാർട്ടിയും അതുപോലെ തന്നെ സർക്കാരുകളുമൊക്കെ നടത്തിക്കൊണ്ടിരുന്നു. പിന്നീട് ഏറ്റവും ഒടുവിലായി TP Chandrasekharan കൊല്ലപ്പെടുന്നു. അതിനുശേഷം ആ കേസിലെ പ്രതി, TP Chandrasekharan കേസിലെ പ്രതിയായ TK Rajeesh ഈ കേസിൻ്റെ യഥാർത്ഥ വിവരങ്ങൾ പോലീസിനോട് പറയുകയും ഇതിലും താൻ പ്രതിയാണ് എന്ന് പറയുകയും വെളിപ്പെടുത്തുകയും ചെയ്തു. അതായത് TP വധക്കേസിലെ പ്രതികളും പാർട്ടിയും തമ്മിലുണ്ടായ ചില അഭിപ്രായ വ്യത്യാസങ്ങളുടെ പേരിൽ TK Rajeesh പാർട്ടിയെ ഒറ്റിക്കൊടുത്തതാണ് എന്നാണ് പലരും വിലയിരുത്തുന്നത്. ഇങ്ങനെ പാർട്ടിയെ ഒറ്റിക്കൊടുക്കുന്നത് കൊണ്ടാണ് TP വധക്കേസിലെ പ്രതികൾക്ക് പിന്നീട് വലിയ രീതിയിലുള്ള സൗകര്യങ്ങൾ സർക്കാർ ചെയ്തു കൊടുക്കുന്നത്. ആ പ്രതികൾക്ക് ശിക്ഷാ ഇളവ് നൽകി പുറത്തുവിടാൻ പോലുള്ള ശ്രമങ്ങൾ പോലും നടന്നു എന്ന് നമ്മൾ കണ്ടു. അതെല്ലാം ഈ പ്രതികളെ പാർട്ടി ഭയക്കുന്നു എന്നുള്ളത് കൊണ്ടാണ്. ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങളും അതിനെ സ്ഥിരീകരിക്കുന്നതാണ്. അതായത് TK Rajeesh പാർട്ടിയെ ഒറ്റിക്കൊടുക്കുന്നു, താനാണ് ഈ കൊലപാതകം ചെയ്തത് എന്ന് പറയുന്നു. മാത്രമല്ല, അതിലുണ്ടായിരുന്നവരെയെല്ലാം വള്ളി പുള്ളി തെറ്റാതെ അന്വേഷണ ഏജൻസികൾക്ക് പറഞ്ഞു കൊടുക്കുകയും ചെയ്യുന്നു. അതിനുശേഷം പുനരന്വേഷണം വരുന്നു. ആ പുനരന്വേഷണത്തിലാണ് മുഖ്യമന്ത്രിയുടെ സാക്ഷാൽ പിണറായി വിജയൻ്റെ പ്രസ് സെക്രട്ടറി PM മനോജിൻ്റെ സഹോദരൻ PM Manoraj ഉൾപ്പെടെയുള്ളവർ ഈ കേസിൽ പ്രതികളായി വരുന്നു. TK Rajeesh രണ്ടാം പ്രതിയാകുന്നു, മനോരാജ് അഞ്ചാം പ്രതിയാകുന്നു. അങ്ങനെയാണ് ഏറ്റവും ഒടുവിലായി ആ കുടുംബത്തിന് നീതി ലഭിക്കുന്ന രീതിയിലേക്ക് ഈ കേസ് പോയത്. അടങ്ങാത്ത പകയായിരുന്നു CPM-ന് എന്ന് വ്യക്തമാണ്. അങ്ങനെ ആ പക തീർക്കാൻ അവർ ഏത് അറ്റം വരെയും പോകും, ഏത് അക്രമമാർഗവും സ്വീകരിക്കുമെന്ന് തെളിയിച്ച കേസാണ്. അതിനുശേഷം കൊന്നതിനും ശേഷം കല്ലറയെ നിരന്തരം ആക്രമിച്ചുകൊണ്ടിരുന്നു. കേസ് അട്ടിമറിക്കാൻ ശ്രമിച്ചു. പക്ഷേ CPM ഗുണ്ട തന്നെ CPMനെ ഒറ്റിയതിന്റെ ഭാഗമായിട്ടാണ് CPM പ്രാദേശിക നേതാക്കൾ സൂരജ് വധക്കേസിൽ ഇന്ന് അഴിക്കുള്ളിലായത്. Web desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com, Iron Build Gujarat. PRS hospital, Killipalam, Thiruvananthapuram. 5 തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാ സാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചാര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.